മുതലാളി ചതിച്ചു, മുതലാളി ചതിച്ചു.
എന്താണ്, എന്ത് പറ്റി?
അടിയോടടി.
ദാസേട്ടാ, ഇപ്പം ആ, ഒത്തിരി കമന്റ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ വന്നൊരു മറ്റൊരു കമന്റാണ് ദാസേട്ടൻ ഒരു പെണ്ണ് പിടിയനാണ്
മേടിച്ചോ. Best of life. Oh, thank you.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ശരിക്കും അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരു കമന്റ് വന്ന് കഴിഞ്ഞാൽ തോന്നുന്നു അങ്ങനെയാ അങ്ങനെയാണോ ശരിക്കും?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഇതുപോലത്തെ ചോദ്യം ചോദിക്കാനാണോ നിങ്ങൾ എന്നോട് വിളിച്ചു വരുത്തിയത്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, ഞാൻ ചോദിച്ചതല്ല ശരിക്കും.
ആഞ്ജനേയ സ്വാമി.
ഞാൻ ഇതുപോലത്തെ ചോദ്യം ചോദിക്കാനാണ് നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത് ഇവിടെ?
പോക്കരുത്തരം പറഞ്ഞ അടിച്ചതിന്റെ കരണം ഞാൻ പൊളിക്കും കേട്ടോടാ.
ഞാൻ ദാസേട്ടാ,
ആണോ?
എന്താണത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ദാസേട്ടാ, ഞാൻ ചോദിച്ച ചോദ്യമല്ല ഇത്.
ഇത് പറയുന്നത് ഒരാളെ വിളിച്ച് ഇൻസൾട്ട് ചെയ്തത് തുല്യമാണ്.
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
തൽക്കാലം പല തന്തയുണ്ടെന്ന് വിചാരിച്ചേക്കാം.
ഒരിക്കലും.
ഒരാൾ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ മറുപടി ഞാൻ അവിടെ കൊടുത്തോളൂ. ആ കമന്റ് ഏറ്റുപിടിച്ചുകൊണ്ട് ഞാൻ അത് പെണ്ണുപടിയാണോ ചോദിക്കാൻ നിങ്ങൾക്ക് ഒരു അധികാരം എന്നുള്ളതാരാ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില
ഞാനല്ല അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്.
അത് എന്നെ ഹേ- അത് ഹേർട്ട് ചെയ്യുന്ന കമന്റ് ആണ് എന്നെ. അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾക്ക് സംശയമുണ്ടോ ഞാൻ പെണ്ണുപിടിയാണെന്ന്?
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
ആണോ? സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് ചില ഇവിടെ ആ, എന്റെ സത്യസന്ധത എനിക്ക് തെളിയിക്കണം.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
എന്നെ പോലെ വ്യക്തിയെ നിങ്ങൾ ക്ഷണിച്ച് ഞാൻ ഇന്റർവ്യൂ പങ്കെടുത്ത് ഇതുപോലെ ചോദ്യമാണ് എന്നോട് ചോദിക്കേണ്ടത്, അതിന് മറുപടി പറയും.
ഇനി രക്ഷയില്ല.
നിങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ എന്നെ വിളിച്ചു ഞാൻ പെണ്ണുപിടിയാണോ? ഞാൻ പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
ഇനി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ആ നിർത്ത് നിർത്ത്, എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടാ.